സോ ഹലോ Guys, അപ്പോൾ പാടം ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം എല്ലാവർക്കും. ഇതാ നമ്മൾ white cucumber പ്ലാന്റിങ്ങിലാണ്. ഏകദേശം 400-ലധികം വൈറ്റ് കുക്കുംബറാണ് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇതാ ഈ 4 ഏരിയകളിലായിട്ട് ഇത് കാണാം. ഇവിടെ ഒരു ഏരിയ, ഇത് ഈ ഏരിയ, അവിടെ പിന്നെ ഇതാ ഇവിടെ 2 ഏരിയ ഉണ്ട്. ഈ 4 ഏരിയകളിലായിട്ട് ഏകദേശം 400-ലധികം white cucumber നമ്മൾ പ്ലാന്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതിനുള്ള ഓളിതാ ഇതുപോലെ പ്ലാന്റിങ്ങിനായിട്ട് തടമുണ്ടാക്കിയിട്ട് അവിടെ ഓളടിച്ചിട്ട് ഇതാണ് ആട്ടിൻകാട്ടം പൊടിച്ചത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ആട്ടിൻകാട്ടം പൊടിച്ചതും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഏരിന് ഇതാക്കിയിട്ടുള്ളത്. ഈ ഏരിലുള്ളത് കുയ്യിൽ. അപ്പോൾ ഇതിൽ മണ്ണും ആട്ടിൻകാട്ടം പൊടിച്ചതും ഇനി ഇതിൽ ഈ തൈ പ്ലാന്റ് ചെയ്യും. അപ്പോൾ അത് നമ്മൾ ആട്ടിൻകാഷ്ടം പൊടിച്ചതും പിന്നെ ഈ തൈയും കൂടി വെച്ചിട്ട് മണ്ണ് മിക്സ് ചെയ്തിട്ടാണ് വെക്കണത്, പ്ലാന്റ് ചെയ്യണത് കാണാം. അല്ലാതെ ഞങ്ങൾ വേറെ വളങ്ങളൊന്നും എക്സ്ട്രാ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം ഇത്ര ഏരിയ ഉണ്ടെങ്കിൽ കാണാം. ഓരോ തൈയിലും ഓരോ സ്ഥലത്തും ഓരോ ഏരിയയിലും ഇങ്ങനെ തൈ വെച്ചിട്ടുണ്ട്. ഇതിനെ നേരത്തെ വീഡിയോ കണ്ട മാതിരി ഈ ആട്ടുംകാട്ടം പൊടിക്കാത്ത കിട്ടും, അത് വെച്ചിട്ട് കാര്യം. അത് ആട്ടുംകാട്ടം പൊടിക്കാത്തതും പൊടിച്ചതും കൂടിയുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, പൊടിക്കാത്തതാവുമ്പോൾ ഒരു ഏറിന് കുറച്ച് കിട്ടുള്ളൂ. പൊടിക്കാത്ത ഇടുമ്പോൾ പൊടിച്ചതൊരു ചാക്ക് എടുക്കുകയാണെങ്കിൽ ഏകദേശം 2-4 ഏരെങ്കിലും കവർ ചെയ്യാനുള്ള വളം ഉണ്ടാവും. അതേ സമയത്ത് പൊടിക്കാത്ത എടുക്കുകയാണെങ്കിൽ കഷ്ടിച്ച് ഒരു ഏര് അത്രയ്ക്ക് സാധനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പൊടിച്ചാൽ നിങ്ങൾ മാക്സിമം വളങ്ങൾ വാങ്ങുമ്പോൾ ചാണകപ്പൊടി ആയാലും ആട്ടിൻകാട്ടായാലും അങ്ങനെ വാങ്ങാൻ നോക്കുക. അപ്പോൾ ഇതുപോലത്തെ കൃഷി വീഡിയോസുമായി വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഏരിയ ഏകദേശം കണ്ടാ ഈ 4 ഏരിയ കക്കേരി, ഐശി വൈറ്റ് കുക്കുമ്പറും, പിന്നെ അവിടെ 4 ഏരിയ ചിരങ്ങ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വെണ്ടി, ചീരി, പൂളിയും കൂടിയാണ് ഇവിടെ. പിന്നെ അപ്പുറത്ത് കുറച്ച് പൂളി, മറ്റേ മധുരക്കിഴങ്ങ് അതുണ്ട്. പിന്നെ അപ്പുറത്ത് ആരുമില്ല കുറച്ച് പൂളിയുണ്ട്. ഫുള്ള് കവർ ചെയ്യും. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വത്തക്കൊക്കെ വരും. ഒക്കത്തിൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യും, കാത്തിരുന്നോളി.